ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഫാമിലിയായിട്ട് ശൈഖ് സി എം വലിയുള്ളാഹി naqshabandhiyya ഖദ്ദസല്ലാഹു അസീസ് മാനവരുടെ ചാരത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ടൗണിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ് മക്കാമ് നിലനിൽക്കുന്നത്. നമ്മൾ പിന്നെ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു. നടന്നിട്ട് പോകാനേ ഉള്ളൂ. ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഓളം നടക്കാനുണ്ട്. പക്ഷെ ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാട്ടോ നടക്കാൻ വേണ്ടിയിട്ട്. തോടും വയലൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഈ വയലിന് ശേഷമാണ് മക്കാം എത്തുന്നത്. നമ്മളെന്തായാലും നടക്കാൻ തന്നെ തീരുമാനിച്ചു. കാരണം നല്ല രസമായിട്ടുള്ള കാഴ്ചകൾ കാണാനും കൂടെ ഹംദാനും ഉണ്ട്. അപ്പോൾ അവനിക്ക് വലിയ സന്തോഷമാവും ഈ ചെറിയ നമ്മളെ ഓടയിലെ വെള്ള വെള്ളം കാണാനും വയലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അമ്മ അപ്പോൾ നമ്മളങ്ങനെ രസമായിട്ട് നടന്നു. naqshabandhiyya എന്ന ത്വരീഖത്തിന്റെ വലിയൊരു ഷെയ്ഖാണ് ഷെയ്ഖ് സി ശൈഖ് സി എം വലിയുള്ളാഹി. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു puli moideen സാഹിബ് naqshabandhiyya. അവർ ഉള്ളാളത്താണ് അന്ത്യം ഉറങ്ങുന്നത്. അതുപോലെ എൻ്റെ ഗുരു ഷെയ്ഖ് കരിങ്കപ്പാറ മുഹമ്മദ് കുട്ടി എന്ന വാപ്പ ഹഫിളുള്ള, അവർ സി എം വലിയുള്ളാഹിൻ്റെ ശിഷ്യനാണ്. ഷെയ്ഖ് പാലക്കാടാണ് താമസിക്കുന്നത്. അള്ളാഹുവിനെ അത്രയധികം പ്രണയിച്ച വലിയൊരു പ്രണയിനിയാട്ടോ ശൈഖ് സി എം വലിയുള്ളാഹി naqshabandhiyya. നാനാജാതി മതസ്ഥർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാറുണ്ട്. ഒരു വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും ഈ naqshabandhiyya ഷെയ്ഖിൻ്റെ ചാരത്തുനിന്ന് നമുക്ക് അനുഭവി അനുഭവം ഉണ്ടാവുക. സി എം വലിയുള്ളാഹി naqshabandhiyya ഖദ്ദസല്ലാഹു അവർ ഇന്ത്യ ഒട്ടാകെ പിന്നെ സഞ്ചരിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കാൽനടയായിട്ട് പ്രത്യേകിച്ചിട്ട് കണ്ണൂരിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ വനത്തിൻ്റെ വയനാട് ഏതോ ഭാഗത്ത് വനാ വന കോരവനത്തിൻ്റെ അകത്ത് അകത്തൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ മക്കാമുകളിൽ വരുമ്പോൾ സൂഫിയാക്കൾ പ്രത്യേകിച്ച് പറയുന്നത് ആദ്യം അവരുടെ ഉപ്പ ഉപ്പാപ്പാനെ കണ്ട് സിയാറത്ത് ചെയ്യാനും, അതായത് പള്ളിയുടെ അകത്തുള്ള മക്കാമ് സിയാറത്ത് ചെയ്യാനും, പിന്നെ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് പറയാനും, പിന്നീട് സി എം അതുപോലെ കൂടെ കിടക്കുന്ന ഉപ്പ ഉപ്പാനോടും പറഞ്ഞ് സി എമ്മിനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും സൂഫിയാക്കളൊക്കെ പറയാറ്. നമ്മളീ കാണുന്ന കേട്ടോ സി എം വലിയുള്ളാഹിയുടെ നഖ്ശബന്ദി ഖദ്ദസല്ലാഹു മാനവരും മാനവരുടെ ഉപ്പ ഉപ്പയുടെ മക്കാം ഇതിനകത്താണ് ഉള്ളത്. ഒരു പറഞ്ഞറിയിക്കാനാത്ത അനുഭൂതി കേട്ടോ അവിടുന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക. ഇതിനോട് തൊട്ടടുത്ത് ചേർന്നിട്ട് തന്നെ സി എം വലിയുള്ളാഹിയുടെ പിന്നെ ചിറ്റടിമിത്തിൽ അവർ ജനിച്ചു വളർന്ന തറവാടുണ്ട്. അവിടെ അദ്ദേഹത്തിൻ്റെ ആസാറ് ഉപയോഗിച്ച പിന്നെ വസ്ത്രങ്ങൾ, പെർഫ്യൂം ഇതൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും പോയിട്ട് കാണാൻ പറ്റും. അൽഹംദുലില്ലാ, അദ്ദേഹത്തിൻ്റെ ഷെയ്ഖ് സി എം വലിയുള്ളാഹി നഖ്ശബന്ദിയുടെ വീട് ഖദ്ദസല്ലാഹു വീട് അതുപോലെ തന്നെ സൂക്ഷിച്ച് പോകുന്നുണ്ട്. അതിൽ ഭയങ്കര സന്തോഷം. naqshabandhiyya ത്വരീഖത്ത് എനിക്ക് പറയുമ്പോൾ എൻ്റെ ദുബൈയിലുള്ള ഷെയ്ഖ ഷെയ്ഖ് ഈദുബിൻ യാക്കൂബ് ഹുസൈനി naqshabandhiyya ഖദ്ദസല്ലാഹു അസീസ് മാനവരാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
അതുപോലെ കണ്ണൂർ വേങ്ങാട് നക്ഷബന്ധിയത്തിൻ്റെ ഒരു ഷെയ്ഖ് ഉണ്ടായിരുന്നു, വേങ്ങാട് ഹുസൈൻ naqshabandhiyya ഖദ്ദസല്ലാഹു അസീസ്. അപ്പോൾ naqshabandhiyya ത്വരീഖത്തിനെ കുറിച്ചിട്ടൊക്കെ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതൊക്കെ കടൽ പോലെ വിശാലമാണെന്നറിയാം. സി ശൈഖ് സി എം വലിയുള്ള naqshabandhiyya, അതുപോലെ എല്ലാ naqshabandhiyya ഷേഖ് മഷായിമാരെ ബർക്കത്തുകൊണ്ട്, ഔലിയാക്കന്മാരെ ബർക്കത്തൊക്കെ കൊണ്ട്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും, എനിക്കും നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.